ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും എനിക്ക് പല രീതിയിലായിട്ട് കമന്റിലൂടെയും അതേപോലെ വാട്സാപ്പിലൂടെ ഒക്കെ ചോദിക്കുന്നതാണ് ഈ കുമിൾ രോഗത്തെ കുറിച്ചിട്ട്, അതേപോലെ കുമിൾ കീടത്തെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഇങ്ങനെ ഇലേന്റെ തളിരില കരിഞ്ഞു പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും അത് കുമിൾ രോഗമാവാം, അതിനിങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ച് പേര് ചോദിക്കുന്നതാണ് എന്താണ് ഈ കുമിൾ രോഗം എന്നുള്ളത്. അപ്പൊ ഈ കുമിൾ കീടങ്ങളെ ആക്രമണം നമ്മൾ പല രീതിയിൽ നമ്മൾ കാണാം കേട്ടോ. ഇപ്പൊ കായ്ച്ചിട്ടുള്ള മാവാണെന്ന പൂവിട്ട മാവിലും എല്ലാത്തിലും കാണാം. അത് ഒന്നെങ്കിൽ തളിരില വരുന്ന ടൈമിൽ ഇങ്ങനെ ഒരു മുരടിച്ചും കൊണ്ട് കറുപ്പ് തായും കൊണ്ട് വരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ തളിരില വരുന്ന ടൈമിൽ തന്നെ ഈ കൂമ്പ് ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്, ഇതൊക്കെയാണ് കുമിൾ രോഗം, എന്ന് വെച്ചാൽ കുമിൾ കീടങ്ങൾ ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും സംശയം എന്താണ് ഈ കുമിൾ കീടങ്ങൾ ആക്രമണം അല്ലെ കുമിൾ രോഗം എന്ന് പറയുന്നത്. വെച്ചാൽ നമ്മളെ കൃഷിക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് സൂക്ഷ്മ ജീവാണുക്കളുണ്ട്. വെച്ചാൽ മിത്ര കുമിളുകളുണ്ട്. ഇപ്പൊ നമ്മൾ സൂഡോമോണസ് അതേപോലെ ട്രൈക്കോഡർമ ഒക്കെ പറയില്ലേ, ഇതൊക്കെ മിത്ര കുമിളാണെന്ന് നമ്മൾ പറയും. വെച്ചാൽ സൂഡോമോണസ് ബാക്ടീരിയ നമ്മളൊരു മിത്ര കുമിളാണ്. വെച്ചാൽ നമുക്ക് കൃഷിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ട്രൈക്കോഡർമ എന്ന് പറഞ്ഞാലും അതൊരു ഫംഗസ് ആണ്, അതൊരു മിത്രാകുമിളാണ്, നമ്മൾ കൃഷിക്ക് നല്ല രീതിയിൽ ഉപകാരം ചെയ്യുന്നതാണ്. ഇതേപോലെ നമ്മളെ കൃഷിക്ക് ദോഷം ചെയ്യുന്ന ഫംഗസുകളും ബാക്ടീരിയകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ആക്രമണമാണ് നമ്മൾ പല രീതിയിൽ നമ്മളെ ചെടിയിൽ വരും. ഇപ്പൊ ഈ തളിരയിൽ വരുന്നത്, അതേപോലെ തണ്ടിൽ വരുന്നത്, ഇതല്ലാതെ നമുക്ക് മണ്ണിലൂടും വരും കേട്ടോ നല്ല രീതിയിൽ. വെച്ചാൽ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോഴൊക്കെ ഇഞ്ചിന്റെ തണ്ട് മഞ്ഞളിച്ചിട്ട് വാടിക്കെടുക്കുന്ന കാണാം. അതൊക്കെ മണ്ണിലൂടെ വരുന്ന കുമിൾ കീടങ്ങൾ ആക്രമണമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കുമിൾ കീടങ്ങൾ ആക്രമണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂഡോമോണസ് അതായത് ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള മിത്ര കുമിളാണ് സൂഡോമോണസ്. സൂഡോമോണസ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒരു 10 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ മാസത്തിൽ ഒരു തവണ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ജൈവ വളങ്ങളൊക്കെ കൊടുക്കുന്ന ടൈമിൽ ട്രൈക്കോഡർമയിൽ സമ്പുഷ്ടീകരിച്ചിട്ട് ജൈവ വളങ്ങൾ കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു പോവാന്നുണ്ടെങ്കിൽ നമ്മളെ ചെടിയിലോ നമ്മളെ കൃഷിയിടത്തിലൊന്നും ഇങ്ങനെ കുമിൾ കീടങ്ങൾ ആക്രമണം വരില്ല കേട്ടോ.